ദൈവനാമം മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ യേശുക്രിസ്തു എന്തുകൊണ്ടായിരുന്നു മുപ്പത് വയസ്സ് വരെ സ്നാനം സ്വീകരിക്കാതെ ഇരുന്നത്, അതിൻ്റെ ഡീറ്റെയിൽ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഇന്ന് എല്ലാവരും പറയുന്നത് പോലെ, എല്ലാവരും എന്ന് വച്ചാൽ ചില സഭകൾ, അതായത് ബന്തക്കോസ് സഭകളിൽ ഉള്ള ശുശ്രൂഷകർ പഠിപ്പിക്കുന്നത് യേശു മുപ്പത് വയസ്സ് വരെ സ്നാനം സ്വീകരിക്കാതിരുന്നത് മുതിർന്ന സ്നാനത്തിന് വേണ്ടിയായിരുന്നു എന്ന് തെറ്റായ ചില പഠിപ്പീലുകൾ പഠിപ്പിച്ച് അങ്ങനെയാണ് ഈ മാമുദീസ സ്വീകരിച്ചവരെ കൊണ്ട് വീണ്ടും വെള്ളത്തിൽ മുക്കുന്നത്. പക്ഷേ യേശു എന്തുകൊണ്ട് മുപ്പത് വയസ്സ് വരെ സ്നാനം സ്വീകരിച്ചില്ല എന്ന് അത് വിശദമായിട്ട് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോവുകയാണ്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ഒരു ബുക്കും പേനയും എടുത്ത് വെക്കുക, ഞാൻ ആ പറയുന്ന റെഫറൻസുകളൊക്കെ നോട്ട് ചെയ്യുക. ഇനി നമ്മൾ അതിൻ്റെ ആ കണ്ടൻറ്റിലോട്ട് നമ്മൾ പോവുകയാണ്. അതായത് യേശുക്രിസ്തു മുപ്പത് വയസ്സ് വരെ സ്നാനം സ്വീകരിക്കാതെ ഇരുന്നത് ജോർദാൻ നദിയിൽ വെള്ളം ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. അതായത് യഹൂദന്മാരുടെ നിയമം നമ്മൾ പരിശോധിക്കണം. യഹൂദന്മാരുടെ നിയമം എന്ന് പറഞ്ഞാൽ മുപ്പത് വയസ്സ് ആയ ഒരു വ്യക്തിക്ക് മാത്രമേ ശുശ്രൂഷ ചെയ്യാനുള്ള അവകാശവും അധികാരവും ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അവരുടെ നിയമം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇസ്രയേൽ ഈജിപ്തിൽ നിന്ന് മോശ ഇവരെ കൂട്ടിക്കൊണ്ടുവരുന്ന ആ ഭാഗങ്ങളെല്ലാം നമ്മൾ പഴയ നിയമത്തിൽ പരിശോധിക്കുമ്പോൾ പത്തൊൻപത് വയസ്സ് ആയ ഒരു പുരുഷനെ അവർ കുട്ടി എന്നാണ് വിളിക്കുന്നത്. ഇരുപത് വയസ്സ് ആയാൽ മാത്രമേ അവനെ പുരുഷനെന്ന് അവർ അംഗീകരിക്കൂ. അത് നമ്മൾ പഴയ നിയമം പരിശോധിക്കുമ്പോൾ അവിടെ ഉണ്ട്. ഇരുപത് വയസ്സായാൽ മാത്രമേ അവന് യുദ്ധത്തിന് പ്രാപ്തിയായി എന്ന് അവർ അംഗീകരിക്കത്തുള്ളൂ. അപ്പോൾ ഒരു ഇരുപത് ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴാണ് അവൻ വിവാഹം കഴിക്കേണ്ടത്. ഇരുപത്തിമൂന്ന് വയസ്സിൽ ഒരു പുരുഷൻ വിവാഹം കഴിച്ച്, അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സിൽ വിവാഹം കഴിച്ചതിന് ശേഷം ആ ഭാര്യയ്ക്കും അവർക്കും മക്കളുണ്ടാവുന്നെങ്കിൽ മക്കൾക്കും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടാണ് കർത്താവിൻ്റെ വേലയ്ക്കായി, അതായത് ശുശ്രൂഷയ്ക്ക് വരേണ്ട ഒരു അവരുടെ നിയമം. ഇത് ഇങ്ങനെയായിരുന്നു ഇസ്രയേൽ നാട്ടിലുള്ള നിയമം. അപ്പോൾ യേശുവും ഈ മുപ്പത് വയസ്സ് വരെ യേശുവിനറിയാവുന്ന എല്ലാ പണികളും, അതായത് യേശുവിനറിയാവുന്ന പോലെ ആ തടിപ്പണി മരപ്പണിയൊക്കെ ചെയ്ത് ഇങ്ങനെ യേശു മുപ്പത് വയസ്സ് വരെ ജീവിച്ചു. അപ്പോൾ ആ മുപ്പത് വയസ്സായപ്പോൾ പിതാവിൻ്റെ ആലോചന പ്രകാരം, ഇവിടെ നമ്മളിത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കണം, യേശുവിന് സ്വന്തമായിട്ട് ഒരു അഭിപ്രായമോ ഒന്നും തന്നെ ഇല്ല.
എല്ലാം പിതാവ് എന്ത് പറയുന്നോ അത് പ്രകാരമായിരുന്നു പുത്രൻ ഭൂമിയിൽ പ്രവർത്തിച്ചത്. അപ്പോൾ മുപ്പത് വയസ്സായപ്പോൾ ജോർദാൻ നദിയിൽ സ്നാപക യോഹന്നാൻ്റെ കൈക്കീഴിൽ സ്നാനം സ്വീകരിക്കാൻ വന്നു. അവിടെ ജോർദാൻ നദിയിൽ സ്നാനം സ്വീകരിച്ചു. അപ്പോഴാണ് സ്വർഗം തുറന്നു. അവിടെ നിന്ന് പിതാവിൻ്റെ ശബ്ദമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഉടൻ പരിശുദ്ധാത്മാവ് പ്രാവെന്നതുപോലെ പുത്രൻ്റെ മേൽ വന്ന് വസിച്ചു. ആ പുത്രൻ്റെ മേൽ പരിശുദ്ധാത്മാവ് വന്നതിന് ശേഷം നേരെ യേശു ശുശ്രൂഷയ്ക്കല്ല പോയത്. പുത്രൻ്റെ മേൽ വന്ന ആ പിതാവിൻ്റെ ആത്മാവിനെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി ആ ജോർദാൻ നദിയിൽ നിന്ന് നേരെ പോയത് മരുഭൂമിയിലേക്കാണ്. മരുഭൂമിയിൽ ചെന്ന് നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ചു, ശക്തി പ്രാപിച്ചു. എന്നിട്ടാണ് കാനാവിലെ കല്യാണ വീട്ടിൽ വെള്ളം വീഞ്ഞാക്കിയത്. ഇതാണ് യേശുവിൻ്റെ ഫസ്റ്റ് ശുശ്രൂഷ. ഞാൻ ഈ പറയുന്ന റെഫറൻസ് നിങ്ങൾ നോട്ട് ചെയ്യുക, എന്നിട്ട് ബൈബിളിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുക. യേശു ജോർദാൻ നദിയിൽ നിന്ന് നേരെ പോയത് മരുഭൂമിയിലേക്കാണ്. ആ ഭാഗം രേഖപ്പെടുത്തിയിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ ആ ഭാഗം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ചില പെന്തക്കോസ് സഭകളിലാണ് ഇങ്ങനെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. കാരണം യേശു മുപ്പത് വയസ്സ് വരെ സ്നാനം സ്വീകരിക്കാതെ ഇരുന്നത് അത് അവരുടെ നിയമവും ചട്ടവും യേശുവിന് ബാധകമാണ്. കാരണം അന്ന് പുതിയ നിയമം എഴുതപ്പെട്ടിട്ടില്ല. അതായത് യേശു ജനിച്ചതും വളർന്നതും മരിച്ചതും അടക്കപ്പെട്ടതും സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതും എല്ലാം ഈ പറയുന്ന പഴയ നിയമത്തിൻ്റെ കീഴിലായിരുന്നു. മോശ എഴുതിയെന്ന് പറയുന്ന പഴയ നിയമത്തിൻ്റെ കീഴിലായിരുന്നു. യേശുവിനും ആ നിയമങ്ങളെല്ലാം ബാധകമായിരുന്നു. അങ്ങനെയാണ് യേശു ജീവിച്ചത്. അപ്പം ഇവിടെ ഇനി ഒരു കാര്യം നമ്മൾ പരിശോധിക്കുന്നത്, യേശുവിനെ സ്നാനപ്പെടുത്തിയ സ്നാപക യോഹന്നാനും യേശുവും തമ്മിൽ എത്ര വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് എന്ന് നമ്മളത് പരിശോധിക്കുകയാണ്. ഇന്ന് എല്ലാവരും ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവരും പഠിപ്പിക്കുന്നത് യേശുവും സ്നാപക യോഹന്നാനും തമ്മിൽ ആറ് മാസത്തെ വ്യത്യാസമേ ഉള്ളൂ എന്നാണ് ഈ പഠിപ്പിക്കുന്നത്. പക്ഷേ അത് തെറ്റാണ്. അതിൻ്റെ ആ റെഫറൻസാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. നിങ്ങളത് നോട്ട് ചെയ്തിട്ട് പരിശോധിക്കുക. നമ്മൾ ആ റെഫറൻസ് എവിടെയാന്ന് പറഞ്ഞാൽ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തെട്ട് മുതൽ നമ്മൾ താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ മറിയയുടെ അടുക്കൽ ഗബ്രിയേൽ ദൂതൻ വന്ന് പറയുന്ന രംഗമാണ്. ഇതുപോലെ പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, നീ ഗർഭിണിയാവും, അവനെ ദൈവപുത്രനെന്ന് വിളിക്കണം, അവനെ യേശു എന്ന് പേരിടണം എന്ന് അവിടെ ഗബ്രിയേൽ ദൂതൻ വന്ന് മറിയെടുത്ത് പറയുന്ന രംഗം. എന്നിട്ട് താഴെ അതിൻ്റെ അടുത്ത് തന്നെ ഈ ഗബ്രിയേൽ ദൂതൻ മറിയയോട് പറയുന്നുണ്ട്, നിന്റെ ചാർച്ചക്കാരി എലിസബത്ത് മച്ചി എന്ന് വിളിക്കപ്പെട്ടവൾക്ക് ആറാം മാസം എന്ന് മറിയ മറിയയോട് ദൂതൻ പറയുന്നു. ദൂതൻ വിട്ടുപോകുന്നു. പോയ ഉടനെ മറിയ ആ ചാർച്ചക്കാരിയായ എലിസബത്തിൻ്റെ ഭവനത്തിൽ ചെല്ലുകയാണ്. മല മലപ്രദേശം, മലനാട് എന്ന് പറയുന്ന ആ പ്രദേശത്തിൽ മറിയ ചെന്നു. മൂന്ന് മാസം മറിയ അവിടെ പാർത്തു. അപ്പോൾ ഈ യോഹന്നാനും സ്നാ സ്നാപക യോഹന്നാനും യേശുവും തമ്മിൽ ആറ് മാസത്തെ വ്യത്യാസമേ ഉള്ളൂ എന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഇവിടെ നമ്മൾ ഒരു കാര്യം പരിശോധിക്കുമ്പോൾ ഈ ദൂതൻ വന്ന് നീ ഇന്നതുപോലെ ഗർഭിണിയാകും എന്ന് പറഞ്ഞ ആ നിമിഷത്തിൽ മറിയ ഗർഭിണിയായിട്ടില്ല. അവിടെ ദൂതൻ വന്ന് പറയുകയാണ്, ഇങ്ങനെ നിനക്ക് സംഭവിക്കാൻ പോകുന്നു, അതിനുവേണ്ടി നീ ഒരുങ്ങിക്കൊള്ളുക എന്നാണ് ദൂതൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ ഇന്ന് പഠിപ്പിക്കുന്നവർ തെറ്റായിട്ടാണ് പഠിപ്പിക്കുന്നത്. ആ ദൂതൻ വന്ന് പറഞ്ഞ ഉടനെ മറിയ ഗർഭിണിയായി. അതാണ് ഇപ്പോൾ ദൂതൻ വന്ന് പറഞ്ഞല്ലോ മറിയയുടെ അടുക്കൽ, നിന്റെ ചാർച്ചക്കാരിക്ക് ആറാം മാസം. അപ്പോൾ യോഹന്നാൻ വയറ്റിൽ ആറു മാസം, മറിയ ഗർഭിണിയാവുകയാണ്. അപ്പം യോഹന്നാനും യേശുവും തമ്മിൽ ആറു മാസത്തെ വ്യത്യാസമേ ഉള്ളൂ. ഈ ഒരു കാഴ്ചപ്പാടിലാണ് ഇവർ പഠിപ്പിച്ചത്. പക്ഷെ അത് തെറ്റാണ്. അപ്പോൾ ഇനി നമ്മൾ ആ ആ ഭാഗം തന്നെ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തെട്ട് മുതൽ അതിൻ്റെ അവസാനം വരെ നമ്മൾ താഴോട്ട് പോകുമ്പോൾ മറിയ എലിസബത്തിൻ്റെ വീട്ടിൽ വന്ന് മൂന്ന് മാസം പാർത്ത് തിരിച്ച് മറിയയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നീട് എലിസബത്ത് യോഹന്നാനെ പ്രസവി സ്നാപക യോഹന്നാനെ പ്രസവിക്കുന്നു. എട്ടാം ദിവസം യോഹന്നാന് പരിച്ഛേദന ചെയ്യുന്നു. പിന്നീട് അതിൻ്റെ താഴോട്ട് നമ്മൾ പോകുമ്പോൾ അവിടെ ശക്രിയാവ്, അതായത് സ്നാപക യോഹന്നാൻ്റെ അപ്പനായ അപ്പനായ ശക്രിയാവ് പറയുന്ന രംഗമുണ്ട്. പൈതൽ വളർന്നു, അവൻ മരുഭൂമിയിൽ ആയിരുന്നു. അതായത് യോഹന്നാൻ വലുതായി പ്രാപ്തിയായി, അതിനുശേഷം മരുഭൂമിയിൽ പോയി, ശുശ്രൂഷയ്ക്കായിട്ട് മരുഭൂമിയിൽ പോയി. അതാണ് ഞാൻ ഈ പറയുന്ന യഹൂദന്മാരുടെ ആ നിയമം എന്ന് പറഞ്ഞാൽ പത്തൊൻപത് വയസ്സ് വരെ കുട്ടിയാണ്, ആ വീട്ടിൽ നിന്നൊന്നും പുറത്ത് അവരെ വിടത്തില്ല. അപ്പോൾ യോഹന്നാൻ ആ വീട് വിട്ട് ശുശ്രൂഷയ്ക്കായിട്ട് മരുഭൂമിയിൽ ചെന്ന പ്രായമെന്ന് പറയുന്നത് ഏകദേശം ഒരു ഇരുപത് വയസ്സിൻ്റെ മുകളിലാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരു ഇരുപത്തൊന്ന് ഇല്ല ഇരുപത്തിരണ്ട് വയസ്സ് നമുക്ക് എടുക്കാം. ബൈബിളിൽ ആ വയസ്സ് രേഖപ്പെടുത്തിയിട്ടില്ല അവിടെ, പക്ഷെ ക്ലിയറായിട്ട് എഴുതിയിട്ടുണ്ട്. എന്താ എഴുതിയിരിക്കുന്നത്? പൈതൽ വളർന്നു, അവൻ പിന്നീട് മരുഭൂമിയിലായിരുന്നു. ഈ യോഹന്നാൻ വലുതായി മരുഭൂമിയിൽ പോകുന്ന കാലം വരെ മറിയ ഗർഭിണി ആയോ എന്ന് ചോദിച്ചാൽ ഗർഭിണി ആയിട്ടില്ല. യോഹന്നാൻ മരുഭൂമിയിൽ പോയതിന് ശേഷം ഈ ഭാഗത്തൊന്നും മറിയ ഗർഭിണിയായിരുന്നു എന്നുള്ള ലൂക്ക ഒന്നിൻ്റെ ആരംഭം മുതൽ നമ്മൾ അവസാനം വരെ വായിക്കുമ്പോൾ ഇല്ല. പിന്നീട് രണ്ടാം അധ്യായം, ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം നമ്മൾ ഒന്ന് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ പേർവഴി ചാർത്തപ്പെടേണ്ടതിന് ഗർഭിണിയായ മറിയയുമായിട്ട് ജോസേപ്പ് വരുന്ന രംഗമാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒന്നാം അധ്യായം, ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം തീരുമ്പോൾ അവിടെ യോഹന്നാൻ വലുതായി മരുഭൂമിയിൽ പോയി, ശുശ്രൂഷയ്ക്കായി പോയി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീടാണ് രണ്ടാമത്തെ ഈ രണ്ടാമത്തെ നമ്മൾ അധ്യായം വരുമ്പോൾ ലൂക്കാടെ രണ്ടിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ പേർവഴി ചാർത്തപ്പെടേണ്ടതിന് ഗർഭിണിയായ മറിയയും കൂട്ടിക്കൊണ്ട് ജോസേപ്പ് വരുന്ന രംഗം. അപ്പോൾ യേശുവും യോഹന്നാനും തമ്മിൽ ആറു മാസം വ്യത്യാസമേ ഉള്ളൂ എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ യേശുവും യോഹന്നാനും തമ്മിൽ എങ്ങനെ പോയാലും ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ട്, കുറഞ്ഞത് മിനിമം ഒരു ഇരുപത് വയസ്സെങ്കിലും വ്യത്യാസമുണ്ട്. കാരണം യേശു നല്ല പ്രായമുണ്ട്, യേശുവിനല്ല സ്നാപക യോഹന്നാൻ യേശുവിനെ സ്നാനപ്പെടുത്തുമ്പോൾ സ്നാപക യോഹന്നാൻ നല്ല പ്രായമുണ്ട്. ഇത് നമ്മൾ ബൈബിളിൽ ഈ പറയുന്ന പോലെ നമ്മൾ ഓരോ ഭാഗങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അവൻ മരുഭൂമിയിലായിരുന്നു. അവൻ മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം നമ്മൾ ഒന്ന് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ യോഹന്നാൻ, സ്നാപക യോഹന്നാൻ മരുഭൂമിയിലായിരുന്നു, അവൻ്റെ ആഹാരം വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കൊച്ചുകുട്ടി എന്ന് പറയുന്നത് പത്തൊമ്പത് വയസ്സ് വരെ അവരുടെ നിയമപ്രകാരം വീട് വിട്ട് പുറത്ത് വിടത്തില്ല. അപ്പോൾ ആ പത്തൊൻപത് വയസ്സ് കഴിഞ്ഞ് ഇരുപതും വയസ്സും കഴിഞ്ഞതിന് ശേഷമാണ് മരുഭൂമിയിൽ യോഹന്നാൻ പോയതും യേശുവിന് മുന്നോടിയായിട്ട് മരുഭൂമിയിൽ വിളിച്ചു പറഞ്ഞത്, എന്നിലും ബലമേറിയവൻ എൻ്റെ പിന്നാലെ വരുന്നു, ഞാൻ അവൻ്റെ ചെരുപ്പ് അഴിക്കാൻ പോലും യോഗ്യൻ ഉള്ളവനല്ല എന്ന് യോഹന്നാൻ പഠിപ്പിക്ക വിളിച്ചു പറയുന്ന രംഗങ്ങളുണ്ട്. അപ്പം ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, യേശുവും യോഹന്നാനും തമ്മിൽ ആറു മാസത്തെ വ്യത്യാസമല്ല, ഇരുപത് വയസ്സിലധികം ഇവർ തമ്മിൽ പ്രായവ്യത്യാസമുണ്ട്. അപ്പോൾ അത് നമ്മൾ വ്യക്തമായിട്ട് നമ്മളത് പരിശോധിക്കണം. അപ്പം ഇവിടെ പലരും പല കാര്യങ്ങളാണ് ഈ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷമായി ഈ ബൈബിളിൽ കിടക്കുന്ന ഒരു കാര്യങ്ങൾ പോലും ഇതുവരെ ആരും അറിയാതെ പോയത്. സഭ എന്ന് പറയുന്ന കർത്താവ് സ്ഥാപിച്ച ആ സഭയെ ഞാൻ കുറ്റം പറയത്തില്ല. കാരണം സഭ എന്ന് പറയുന്നത് കർത്താവാണ്, സഭയുടെ തല ക്രിസ്തുവാണ്, ശരീരമാണ് സഭ. പക്ഷേ ആ സഭയ്ക്ക് ഉള്ളിൽ വന്ന ശുശ്രൂഷകരാണ് ഈ സത്യങ്ങൾ പഠിപ്പിക്കാതെ പോയത്. പക്ഷേ അവരെയും ഞാൻ കുറ്റം പറയാൻ ആളല്ല. എന്താണെന്ന് വെച്ചാൽ അവർക്ക് വെളിപ്പെടുത്തി ദൈവം കൊടുത്തില്ല, അതുകൊണ്ട് അവർ പറഞ്ഞില്ല. അപ്പം ഇവിടെ നമ്മളിത് പരിശോധിക്കുമ്പോൾ ക്ലിയറായിട്ട് ഉണ്ട്. ആ നിങ്ങൾ ഞാൻ ആ പറഞ്ഞ റെഫറൻസ് പരിശോധിക്കണം. ഏതാണ്? ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തെട്ട് മുതൽ താഴെ അവസാനം വരെ വായിക്കുമ്പോൾ ഈ പറയുന്ന സ്നാപക യോഹന്നാൻ വലുതായി മരുഭൂമിയിലായി കഴിഞ്ഞു. പിന്നീടാണ് ലൂക്ക രണ്ടാം അധ്യായത്തിൽ ഒന്നാം വാക്യം മുതൽ വായിക്കുമ്പോൾ മറിയ ഗർഭിണിയാകുന്നതും ഗർഭിണിയായ മറിയെ കൊണ്ട് ജോസേപ്പ് വരുന്നതും. അപ്പോൾ ഒത്തിരി കാലത്തെ വ്യത്യാസങ്ങളുണ്ട്. ഇത് രണ്ട് കാലഘട്ടങ്ങളിൽ നടന്നതാണ് ലൂക്ക ഒന്നാം അധ്യായത്തിലും രണ്ടാം അധ്യായത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇനി നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഞാൻ ഒന്നാമത്തെ വീഡിയോ, രണ്ടാമത്തെ വീഡിയോ, ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഈ ഇതിനു മുന്നേ ഉള്ള രണ്ട് വീഡിയോയിലും സ്നാനങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അത് നിങ്ങൾക്കത് മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഈ യേശുവിൻ്റെ സ്നാനത്തെക്കുറിച്ചിട്ടുള്ള തെറ്റായ പഠിപ്പീലുകളാണ് ഇത്രയും വർഷമായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. യേശു എന്തുകൊണ്ട് മുപ്പത് വയസ്സ് വരെ സ്നാനം സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞാൽ ഇതാണ് അതിൻ്റെ കാരണം. അപ്പോൾ ഈ ഞാൻ പറയുന്ന ആ ഭാഗം നമ്മൾക്ക് ബൈബിളിൽ ഒന്ന് നോക്കാം. ഈ ഒന്ന് തിമത്തിയോസ് ഒന്ന് തിമത്തിയോസ് മൂന്നാം അധ്യായം നമ്മൾ ഒന്ന് മുതൽ വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, എൻ്റെ ശുശ്രൂഷ ചെയ്യുന്നവൻ വിവാഹം കഴിച്ച് ഏക ഭാര്യ ഉള്ളവനായിരിക്കണം. അവൻ അവൻ്റെ മക്കളെയും കുടുംബത്തെയും നന്നായി പരിപാലിക്കുന്നവനായിരിക്കണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ പറയുന്നുണ്ട്, സ്വന്തം കുടുംബത്തെ നല്ല രീതിയിൽ പരിക്കു നടത്തുവാൻ അറിയാത്തവൻ എൻ്റെ സഭ എങ്ങനെ നയിക്കും? അത് ക്ലിയറായിട്ട് വചനം പറയുന്നുണ്ട്. അത് മാത്രമല്ല, യേശുവിൻ്റെ കൂടെ നടന്ന എല്ലാ ശിഷ്യന്മാരും വിവാഹം കഴിച്ചവരാണ്. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ ഫിലിപ്പോസ് ഫിലിപ്പോസ് വിവാഹം കഴിച്ച് മൂന്ന് പെൺമക്കളാണ്. ഈ മൂന്ന് പേരും പ്രവാചികമാരി പ്രവാചികമാരായിരുന്നു എന്ന് തിരുവചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വിവാഹം കഴിച്ച് പിന്നീടാണ് ഈ ശുശ്രൂഷയ്ക്ക് വരേണ്ട പ്രായം. അപ്പോൾ ഇവിടെ ഇനിയൊരു കാര്യം, അപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എന്നോട് ചിലപ്പോൾ ഒരു ചോദ്യം ചോദിക്കാം, അപ്പോൾ യേശു വിവാഹം കഴിച്ചോ എന്ന് നിങ്ങളൊരു ചോദ്യം എന്നോട് ചോദിക്കാം. പക്ഷേ ബൈബിളിൽ യേശു വിവാഹം കഴിച്ചു എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷേ അതിൻ്റെ സത്യം എനിക്കറിയാം. യേശു വിവാഹം കഴിച്ചോ ഇല്ലയോ എന്നുള്ള സത്യം എനിക്കറിയാം. പക്ഷേ ബൈബിളിൽ ആ ഭാഗം യേശു വിവാഹം കഴിച്ചു എന്ന് രേഖപ്പെടുത്താത്തത് കൊണ്ട് ഞാനിപ്പോൾ അത് പറയുന്നില്ല. പക്ഷേ ഇതിൻ്റെ എല്ലാ സംഭവങ്ങളും എനിക്ക് ദൈവാത്മാവ് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. അത് സമയം ആകുമ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇതുപോലെ തന്നെ ഈ ചാനലിൽ കൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കും. അപ്പോൾ ഇതാണ് സത്യം.
ഇന്ന് ഇതല്ലാതെ ഓരോ ഒരുത്തരും പറയുന്നത് കേട്ടിട്ട് ഇന്ന് അവരവരുടെ പാരമ്പര്യ സഭകളിൽ നിന്ന് വേറെ സഭകളിൽ പോയി എല്ലാവരുടെയും വിചാരം എന്താണ്? അവിടെ ചെന്നാൽ നമുക്കൊരു വിടുതൽ കിട്ടുമോ, ഇവിടെ ചെന്നാൽ വിടുതൽ കിട്ടുമെന്ന് പറഞ്ഞ് ജനങ്ങൾ, എനിക്കറിയാം. കാരണം ഞാനിന്ന് ഈ പതിനൊന്ന് വർഷമായിട്ട് ഞാൻ ശുശ്രൂഷ ചെയ്യുകയാണ്. ഈ പതിനൊന്ന് വർഷവും എൻ്റെ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ ഓരോ ഭവനങ്ങളിൽ ചെന്നായിരുന്നു ശുശ്രൂഷ. അപ്പോൾ ഓരോ ഭവനങ്ങളിൽ നടക്കുന്ന ഓരോ കുടുംബക്കാരുടെയും പ്രശ്നങ്ങൾ എനിക്കറിയാം. ഇന്ന് പണമുണ്ട്, പക്ഷേ സമാധാനമില്ല. അപ്പോൾ സമാധാനം എവിടെ ചെന്നാൽ കിട്ടും എന്ന് വെച്ചിട്ടാണ് ഇവർ ഓരോരുത്തർ പറയുന്ന ആ വാക്കുകൾ വിശ്വസിച്ച് ഇവർ തെറ്റായ വഴിയിൽ പോകുന്നത്. അപ്പോൾ ഇനി അങ്ങനെ സംഭവിക്കരുത്. ഈ ചാനൽ ഞാൻ തുടങ്ങാൻ തന്നെ കാരണം ദൈവാത്മാവ് എന്നോട് വിശദമായി പറഞ്ഞതിൻ്റെ കാരണമാണ്. എൻ്റെ ആടുകൾ തെറ്റിപ്പോയ ആടുകളെ നേർവഴിക്ക് നീ കൊണ്ടുവരിക, നിൻ നിനക്ക് ഞാൻ തന്ന ആ സത്യവചനങ്ങൾ അവരെ നീ പഠിപ്പിക്കുക. ഇതെന്നോട് ദൈവാത്മാവ് എന്നോട് സംസാരിച്ചത് കൊണ്ടാണ് ഞാനിത് നിങ്ങളോടും സംസാരിക്കുന്നത്. ഇവിടെ ഒരു കാര്യമുണ്ട്, പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. ആ ഭാഗം ഇതാണ്, ഗലാത്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ച് മുതൽ നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, അപ്പോസ്തലന്മാരായ ഞങ്ങൾ നിങ്ങളോട് അറിയിച്ച സുവിശേഷത്തിന് വിരോധമായി ഇനി ഞങ്ങൾ തന്നെ അത് വന്ന് തിരുത്തി പറഞ്ഞാലോ, സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ഇറങ്ങി വന്ന് പറഞ്ഞാലോ അവൻ ശപിക്കപ്പെട്ടവനാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ശുശ്രൂഷ ചെയ്യുന്നവർ ഒരു കാര്യം ചിന്തിക്കുക, ദൈവവചനത്തെ നമ്മൾ ആർക്കും വേണ്ടി നമ്മൾ വിട്ട് വീഴ്ച ചെയ്യാൻ പാടില്ല. അങ്ങനെ ദൈവവചനം നമ്മൾ ഓരോ വ്യക്തികൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്താൽ ദൈവം നമ്മളെ തള്ളിക്കളയും. കാരണം അതാണ് പൗലോസ് ശ്ലീഹ ഇവിടെ പറയുന്നത്. ഞങ്ങൾ പോലും, അതായത് അപ്പോസ്തലന്മാരായ ഞങ്ങൾ പോലും ഞങ്ങൾ പറഞ്ഞ വചനത്തിന് വിരോധമായി ഞങ്ങൾ ഇനി വന്ന് തിരുത്തി പറഞ്ഞാലോ, സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ഇറങ്ങി വന്ന് പറഞ്ഞാലോ അവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് ക്ലിയറായിട്ട് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. ആ റെഫറൻസ് ഞാൻ ഒന്നുകൂടെ പറയാം. ഈ ഗലാത്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ച് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ വചനം എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള വാളാണ്. അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ല എങ്കിൽ അത് നമ്മളെ തന്നെ തിരിഞ്ഞു വെട്ടും. അങ്ങനെ തന്നെയാണ്. കാരണം വചനമെന്ന് പറയുന്നത് എൻ്റെയോ നിങ്ങളുടെയോ കുടുംബസ്വത്തല്ല, അത് സ്വർഗസ്ഥനായ പിതാവിൻ്റെയാണ് ഈ ഓരോ വചനവും. യോഹന്നാൻ, സ്നാപക യോഹന്നാൻ അല്ല, ശിഷ്യനായ യോഹന്നാൻ പറയുന്നുണ്ട്, ദൈവം വചനമാകുന്നു, വചനം ദൈവമാകുന്നു. അപ്പോൾ നമ്മുടെ ബൈബിൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഓരോ തിരുവെഴുത്തുകളും ദൈവവാക്യമാണ്. അപ്പോൾ അത് നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് അത് തിരുത്താനോ, അത് പറയുന്നുണ്ടല്ലോ ബൈബിളിൽ പറയുന്നുണ്ട്, ഇതിൽ കിടക്കുന്ന ഒരു വള്ളിയോ പുള്ളിയോ നമുക്ക് നിങ്ങൾക്ക് കൂട്ടുവാനോ കുറയ്ക്കാനോ അധികാരമില്ല എന്ന് തിരുവചനം വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതുവരെ നിങ്ങൾ അറിയാതെ തെറ്റ് ചെയ്തുവെങ്കിൽ പക്ഷേ അത് ദൈവം ക്ഷമിക്കും. പക്ഷെ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ തെറ്റ് ചെയ്താൽ അതിന് ഒരു പാപവും അതിനൊരു പരിഹാരവുമില്ല. കാരണം ഇത് ഞാൻ പറയുന്നതല്ല, തിരുവചനം തന്നെ വ്യക്തമായിട്ട് ഒരിടത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗലാത്തിയർക്ക് എഴുതിയ ലേഖനം, സോറി ഗലാത്തിയറല്ല, എബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം അതിൻ്റെ ഇരുപത്താറ് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് അറിവ് ലഭിച്ചതിന് ശേഷം, സത്യത്തെ സംബന്ധിച്ച് അറിവ് ലഭിച്ചതിന് ശേഷം, അതായത് നമ്മൾ സൺഡേ ക്ലാസ് മുതൽ വചനങ്ങളും കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്, അതാണ് അവിടെ പറയുന്നത്. സത്യത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് അറിവ് ലഭിച്ചതിന് ശേഷം നിങ്ങൾ മനഃപൂർവ്വമായി പാപം ചെയ്താൽ ആ പാപത്തിന് വേണ്ടി ഇനി ഒരു ബലിയോ യാഗമോ ശേഷിക്കുന്നില്ല, മറിച്ച് നിങ്ങളെ ദഹിപ്പിച്ച് കളയുന്ന ക്രോധ അഗ്നിയേ ഉള്ളൂ. പ്രതികാരം ഞാൻ ചെയ്യും എന്ന് കർത്താവ് പറയുകയാണ്. ജീവിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ കയ്യിൽ വീഴുന്നത് എത്ര ഭയാനകം. അപ്പോൾ ഈ വചനം എടുത്ത് സംസാരിക്കുന്നവർ ശ്രദ്ധിക്കുക, ദൈവത്തെയാണ് ഭയപ്പെടേണ്ടത്, വ്യക്തികളെ അല്ല. പക്ഷെ ഇന്ന് അനേക ശുശ്രൂഷകർ ഭയപ്പെടുന്നത് വ്യക്തികളെയാണ്, ദൈവത്തെ അല്ല. അപ്പോൾ ദൈവവും നിങ്ങളെ തള്ളിക്കളയും. നിങ്ങൾ ദൈവവചനത്തെ നിങ്ങൾ തള്ളിക്കളഞ്ഞാൽ നിങ്ങളെയും ദൈവം തള്ളിക്കളയും. ഇത് ദൈവ ആത്മാവിൻ്റെ വാക്കാണ്. ഇതിൽ എന്നെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം, എനിക്ക് നൂറ് ശതമാനം കണ്ണിന് കാഴ്ചയില്ലാത്ത വ്യക്തിയാണ്. ഞാൻ ബൈബിൾ കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല. പക്ഷേ ഈ ബൈബിളിലുള്ളത് മുഴുവനും കർത്താവ്, ഈ ബൈബിളല്ല, ഒന്നാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന ഒറിജിനൽ ചുരുളുകൾ മുഴുവനും കർത്താവ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സത്യമാണ്. അപ്പോൾ ഇതിൽ നിന്നല്ലാതെ വേറെ ഒരു കാര്യവും നമുക്ക് പറയാൻ അധികാരമോ ദൈവം തന്നിട്ടില്ല. അതാണ് സത്യം. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, സത്യം നിങ്ങൾ എന്നറിയുന്നോ, ഇതാണ് തിരുവചനം പറയുന്നത്, സത്യം നിങ്ങൾ എന്നറിയുന്നോ അന്ന് നിങ്ങൾ സ്വതന്ത്രരാകും. സത്യം, ഈ വചനത്തിൻ്റെ ആഴമേറിയ മർമ്മങ്ങൾ നിങ്ങൾ അറിയാത്തത് കൊണ്ടാണ് ഇന്ന് ഓരോ കുടുംബങ്ങളിലും പ്രശ്നം. പ്രശ്നമില്ലാത്ത കുടുംബമില്ല, എല്ലാം പ്രശ്നമാണ്. അതിന് കാരണം ഇതാണ്, നമ്മൾ സത്യം അറിഞ്ഞിട്ടില്ല. സത്യമെന്ന് പറഞ്ഞാൽ തിരുവചനത്തിൻ്റെ ആഴമേറിയ മർമ്മങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് പ്രാർത്ഥിച്ചിട്ട് പോലും ഉത്തരം നമുക്ക് കിട്ടാത്തത്. അനേകർ എന്നോട് വന്ന് പറയാറുണ്ട്, ബ്രദറെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, എന്നിട്ടും എന്തുകൊണ്ട് ബ്രദറെ ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനമില്ല എന്ന് ചോദിച്ചാൽ അതിൻ്റെ മർമ്മപ്രധാനം ഇതാണ്. നമ്മൾ ബൈബിളിൽ കിടക്കുന്ന ഒരു വചനത്തിൻ്റെ മർമ്മമോ സത്യമോ അറിഞ്ഞിട്ടില്ല. ആരോ എന്തൊക്കെയോ പഠിപ്പിച്ചു, അതിൻ്റെ പിന്നാലെ പോയി. അപ്പോൾ അതൊന്ന് പരിശോധിക്കുക. ഈ ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും നിങ്ങൾ റെഫറൻസ് not ചെയ്ത് അത് ബൈബിൾ അങ്ങനെ തന്നെയോ എന്ന് പരിശോധിക്കുക. അല്ലാതെ ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കരുത്. തിരുവചനം, ഞാൻ പറയുന്ന വാക്യങ്ങൾ തിരുവചനത്തിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അനുസരിക്കുക. നമുക്ക് വിടുതൽ തരുന്നത് ശുശ്രൂഷകന്മാരോ വ്യക്തികളോ അല്ല, കർത്താവായ യേശുവാണ് നമുക്ക് വിടുതൽ തരുന്നത്. അപ്പോൾ ആ യേശുവിൻ്റെ വാമൊഴി എന്തെന്ന് നിങ്ങൾ പൂർണ്ണമായും അറിയുക, പഠിക്കുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാവർക്കും ഇത് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇത് ഈ ഇത്രയും കാലമായിട്ട് അറിയാതെ കിടക്കുന്ന മർമ്മങ്ങൾ എല്ലാവരിലും എത്തിക്കേണ്ടത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ്, എൻ്റെ മാത്രമല്ല. അത് നിങ്ങൾ ചെയ്യുന്ന ഒരു സുവിശേഷമാണ്. സുവിശേഷം എന്ന് പറഞ്ഞാൽ സ്റ്റേജിൽ കയറി നിന്ന് പ്രസംഗിക്കുന്ന മാത്രമല്ല, ഒരു സത്യമായിട്ടുള്ള വചനം മറ്റുള്ളവർ മറ്റുള്ളവർക്ക് നിങ്ങൾ പങ്കുവെക്കുന്നതും കർത്താവിന് ചെയ്യുന്ന ശുശ്രൂഷയാണ്. അപ്പോൾ നിങ്ങളെയും കുടുംബത്തെയും ദൈവം സമൃദ്ധിയോടെ അനുഗ്രഹിക്കും. ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ദൈവം സമൃദ്ധിയോടെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.